എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ Midhun SkillSphere-ലൂടെ നമ്മൾ പറയാൻ പോകുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ട, ഒത്തിരി ആൾക്കാരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ മനസ്സിലാക്കുവാനും അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. യെസ്, നമ്മുടെ തമ്പനയിൽ കാണുന്നത് പോലെ തന്നെ evil eye, കണ്ണ് ദോഷങ്ങൾ എങ്ങനെയാണ് ഇതിൽ നിന്ന് നമുക്ക് മറികടക്കാൻ സാധിക്കുക? അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനോടുമുള്ള ഒരു റിക്വസ്റ്റ് ആണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, ഇതിൽ കാണുന്ന വീഡിയോസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്രദമായി നിങ്ങൾക്ക് തോന്നുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഇതിലുള്ള കണ്ടന്റുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നിങ്ങൾ സഹായിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് മറ്റുള്ള എന്ത് ടോപ്പിക്കിനെ കുറിച്ചാണ് വീഡിയോസ് വേണ്ടത്, അതൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ശക്തമായൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി Midhun SkillSphere ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആൾക്കാർ ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിന്റെ ഭാഗമാകുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുവാനും ഫ്രീ ക്ലാസ്സുകൾ കൊടുക്കുവാനും കോഴ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുവാനായിട്ടും എല്ലാത്തിനും നമുക്ക് ആ വാട്സപ്പ് കമ്മ്യൂണിറ്റി അധികം അധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. യെസ്, evil eye, കണ്ണ് dosham, ഇത് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇന്ന് ഈ ലോകത്തിൽ നമ്മൾ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ, ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ടെങ്കിൽ അതിനൊരു നെഗറ്റീവ് സൈഡും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഉള്ള പോസിറ്റീവ് എനർജി ഉണ്ട്, നെഗറ്റീവ് എനർജി ഉണ്ട്. എന്തിനെ സ്വീകരിക്കണം, നമ്മുടെ പോസിറ്റീവായിട്ടാണോ നമ്മൾ നെഗറ്റീവായിട്ടാണോ നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ആരാണ്? നമ്മൾ തന്നെയാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കണ്ണ് dosham, നാവ് ദോഷം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നമ്മളൊന്ന് ആലോചിക്കുക, നമുക്ക് എപ്പോഴാണ് അസുഖങ്ങൾ വരിക, എപ്പോഴാണ് നമ്മൾ അൺഹെൽത്തി ആവുക, അല്ലെങ്കിൽ പനി, ജലദോഷം, തുമ്മൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴാണ് കൂടുതൽ വരിക? നമുക്ക് എപ്പോഴാണോ നമ്മുടെ പ്രതിരോധ ശേഷി കുറഞ്ഞു നിൽക്കുന്ന കണ്ടീഷൻ, അല്ലെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് പവർ എപ്പോഴാണ് കുറയുന്നത്, അപ്പോഴാണ് നമ്മളെ ശരീരത്തിനെ അസുഖങ്ങൾ ബാധിക്കുക. അതേപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള ഈ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്ട്സ്. നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതത്തെ നമ്മൾ നെഗറ്റീവായിട്ട് കാണുന്നെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ പെട്ടെന്ന് നമ്മളിലേക്ക് കണക്റ്റഡ് ആകും, നമ്മളെ അട്രാക്ട് ചെയ്യും. നമ്മളതിനെ അട്രാക്ട് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രോബ്ലംസ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മുടെ ഫ്രീക്വൻസി, നമ്മുടെ വൈബ്രേഷൻ, നമ്മുടെ ആ ഒരു എനർജി ലെവൽ ഡൗൺ ആകുമ്പോഴാണ്. നമ്മൾ അതിനെന്ത് ചെയ്യണം? എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കണം, നമ്മുടെ പോസിറ്റിവിറ്റി കൂട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും ഓവർകം ചെയ്ത് നമുക്ക് സക്സസിലേക്ക് നീങ്ങാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവും ചേർന്നാൽ ന്യൂട്രൽ ആണ്. എത്രമാത്രം ഇങ്ങനെയുള്ള നെഗറ്റീവ് ഇമ്പാക്ട് നമ്മളിലേക്ക് വരുന്നു, അത്രമാത്രം നമ്മൾ പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കുക, നമ്മൾ ഹാപ്പി ആകാൻ ശ്രമിക്കുക. അതിനെന്തൊക്കെ ചെയ്യാം? മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാം, ചാരിറ്റിയിൽ ഏർപ്പെടാം, വിശക്കുന്നവന്റെ വയറ് നിറയ്ക്കാം, അല്ലെങ്കിൽ ചാരിറ്റി ഓർഗനൈസേഷൻസ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി നമ്മുടെ പാവപ്പെട്ട അമ്മമാരുടെ കൂടെ അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാരുടെ കൂടെ ഇരുന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാം. അവരുടെയൊക്കെ മനസ്സിൽ നമ്മളിൽ കൊണ്ടാകുന്ന ആ ബ്ലെസ്സിങ്സ്, ആ സന്തോഷം, ആ നന്മ ഈ evil eye പോലെയുള്ള നെഗറ്റീവ് എനർജിയെ ഡൈല്യൂട്ട് ചെയ്ത് കളയും, ന്യൂട്രലൈസ് ചെയ്ത് കളയും. അതേപോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, meditation ചെയ്യാം, പ്രെയർ ചെയ്യാം, സ്പിരിച്വാലിറ്റിയിലേക്ക് മാറാം, തമ്പുരാനെ വിളിക്കാം, യൂണിവേഴ്സിനെ വിളിക്കാം. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യാം, മോട്ടിവേഷൻ ക്ലാസ്സുകൾ, meditation ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. ഇങ്ങനെയുള്ള എന്തെല്ലാം കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ലോകത്തിലുണ്ട്. ഇതിനെ ഒന്നും കാണാതെ നെഗറ്റീവ് എനർജിയാണ്, evil eye ആണ്, കണ്ണ് dosham, നാവ് ദോഷം, എന്തിനാണ് ഇതിന്റെയൊക്കെ പുറകെ നിങ്ങൾ പോകുന്നത്?
നിങ്ങൾ മനസ്സിലാക്കുക, ഈ ലോകത്തിൽ എത്രമാത്രം സമ്പന്നരായ വ്യക്തികളുണ്ട്. അനിൽ അംബാനി, മുകേഷ് അംബാനി, യൂസഫ് അലി, രവി പിള്ള, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ evil eye ഇല്ലേ? അവരുടെയൊക്കെ ജീവിതത്തിൽ നെഗറ്റീവ് ഇമ്പാക്ട് വരാറില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് അവർ ജീവിതത്തിൽ സക്സസിൽ നിന്നും സക്സസിലേക്ക് പോകുന്നത്? തീർച്ചയായിട്ടും മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്താഗതികളിൽ കുടുങ്ങിക്കിടക്കാനുള്ളതല്ല. ഇങ്ങനെയുള്ള ചിന്തകളിൽ കുടുങ്ങി കടന്നാൽ നഷ്ടം നമ്മൾക്ക് മാത്രമാണ്. മനസ്സിലാക്കുക, എവിടെയാണോ കെട്ടിക്കിടക്കുന്ന മൂവ്മെന്റ് ഇല്ലാത്ത സ്ഥലങ്ങളുള്ളത് അവിടെയാണ് നെഗറ്റീവ് എനർജി അക്യുമുലേറ്റ് ചെയ്യുക. എവിടെയാണോ വെള്ളം കെട്ടിക്കിടക്കുന്നത്, മൂവ്മെന്റ് ഇല്ലാതെ വെള്ളം കെട്ടിക്കിടക്കുന്നത്, അവിടെയാണ് കൂത്താടി മുട്ടയിടുന്നത്. എവിടെയാണോ ചപ്പുചവറുകൾ കൂട്ടിയിട്ടിരിക്കുന്ന ജീർണിച്ചതുള്ളത് അവിടെയാണ് എലികളും മറ്റുള്ള കീടങ്ങളും വരുന്നത്. മനസ്സിലാക്കുക, ഹൈലി വൈബ്രേഷൻ ആയിട്ട് നിൽക്കുന്ന, ഹൈലി പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഏതൊരു വ്യക്തിക്കും evil eye പോലെയുള്ള നെഗറ്റീവ് എനർജികൾ ബാധിക്കില്ല. അതുകൊണ്ട് ശക്തമായി ജീവിതത്തിൽ നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. കൂടുതൽ പോസിറ്റീവായിട്ടിരിക്കാൻ, കൂടുതൽ ഹൈലി വൈബ്രന്റ് ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അതിന് നമ്മുടെ Midhun SkillSphere നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പലതരത്തിലെ പല ക്ലാസ്സുകളിൽ കൂടെ. ഇതിനൊക്കെ നിങ്ങൾ മനസ്സിലാക്കാനും ജീവിതത്തിലെ ഇങ്ങനെയുള്ള നന്മകൾ കൊണ്ടുവരാനായിട്ടും നിങ്ങളെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന വാട്സപ്പ് ലിങ്കിലൂടെ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ പാർട്ടാകുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ മറ്റൊരു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും മിഥുൻ സ്കിൽസ് ഫെയറിലൂടെ കാണാം. Till then, signing off. Thank you so much, Midhun SkillSphere.